പെരുമ്പാവൂർ പത്തൊമ്പതാം വാർഡിൽ സ്മാർട്ട് അംഗനവാടി യാഥാർത്ഥ്യമായി. ഉദ്ഘാടന ചടങ്ങുകൾ പ്രൗഢഗംഭീരമായി നടന്നു. വാർഡ് കൗൺസിലർ മിനി ജോഷിയുടെ ഇടപെടലാണ് സ്മാർട്ട് അംഗനവാടിയുടെ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത്.
പെരുമ്പാവൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പെരുമ്പാവൂർ നഗരസഭയിലെ പത്തൊമ്പതാം വാർഡിൽ പുതിയ അങ്കനവാടി മന്ദിരം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഏറ്റവും ആധുനിക സംവിധാനങ്ങളോടുകൂടിയാണ് ഈ മന്ദിരത്തിന്റെ നിർമ്മാണം. പെരുമ്പാവൂർ നഗരസഭയിലെ ഏക സ്മാർട്ട് അങ്കനവാടി കൂടിയാണ് ഇത്. ഇതുകൂടാതെ ഭിന്നശേഷി സൗഹൃദമായാണ് അങ്കനവാടി ഒരുക്കിയിട്ടുള്ളത്. പുതിയ അംഗൻവാടിയുടെ ഉദ്ഘാടനം എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
കാലടിയിലെ സമാന്തര പാലം നമ്മൾ വന്നതിന് ശേഷം ഏകദേശം എഴുപത് ശതമാനം പണി പൂർത്തീകരിച്ചു. വല്ലംകടവ് പാറപ്പുറം കടവ് പാലം നിന്ന് കിടന്ന പാലമാണ്. നമ്മൾ പണി ഏറ്റെടുത്ത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു കൊടുത്തു. അങ്ങനെ ഇവിടുത്തെ ഇ എസ് ഐ ആശുപത്രി ഇപ്പോൾ നൂറ് ബെഡ് ഇ എസ് ഐ ആശുപത്രി പുതിയ നിർമ്മിക്കാൻ പോവുക. അഞ്ച് ഏക്കർ സ്ഥലം നിർ- വാങ്ങി അവിടെ നിർമ്മിക്കാനുള്ള പദ്ധതി ലൈവായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. K S R T C നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള fund K S R T സിക്ക് ഇല്ലാത്തതുകൊണ്ടും ആ വർക്ക് എം എൽ എമാർക്ക് ഏറ്റെടുക്കാൻ പറ്റാത്ത ഇതായതുകൊണ്ടുമാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാതെ ഇട്ടിരിക്കുക. ഇപ്പൊ ഒട്ടേറെ കാര്യങ്ങൾ, പെരുമ്പാവൂരിന്റെ വികസന കുതിപ്പിന് മുന്നോട്ട് പോകുന്ന ഒട്ടേറെ കാര്യങ്ങൾ, അത് നമുക്ക് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. മിക്ക സ്ഥലങ്ങളിലും നമുക്ക് മിനി മാസ്റ്റ് ലൈറ്റുകൾ കൊടുത്തു. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി തന്നെ അതിന് പണം വെച്ച് എല്ലാ ലൈറ്റുകളും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡുകൾ തന്നെ നൂറ്റി അൻപത് കിലോമീറ്റർ നഷ്ട നൂറ്റി അൻപത് കിലോ ഇതിൽ വരെ നൂറ്റി അൻപത് kilometre B M and B C നിലവാരത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ പി എം ജെ സി പദ്ധതിക്ക് അനുമതി വാങ്ങാൻ നമുക്ക് കഴിഞ്ഞു. പെരുമ്പാവൂർ റയോൺസ്, ഇരുപത്തഞ്ച് വർഷമായി പൂട്ടിക്കിടന്ന റയോൺസിന്റെ മുഴുവൻ ബാധ്യതയും തീർത്ത് ജോലിക്കാർക്ക് പണം കൊടുത്ത് അവിടെ ഇപ്പോ I T park വരാൻ പോവുകയാണ്.
നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairperson Annie Martin, Biju John Jacob, T M Zakir Hussain, Rupesh Kumar, Latha Sukumaran, K B Naushad, Abhilash Puthiyedath, Anitha Prakash, നാട്ടുകാർ, അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മന്ദിര നിർമ്മാണം നടത്തിയ കോൺട്രാക്ടർ ബാലൻ, അംഗൻവാടിയുടെ ഭിത്തികൾ ചുമർ ചിത്രങ്ങൾ കൊണ്ട് നിറച്ച കലേഷ് എന്നിവരെ ചടങ്ങിൽ വച്ച് ആദരിച്ചു. അനാവശ്യ വിവാദങ്ങൾക്കൊടുവിലാണ് ഈ അംഗൻവാടി യാഥാർത്ഥ്യമായത്. വാർഡ് കൗൺസിലർ മിനി ജോഷിയുടെ ഇടപെടൽ ഇത് യാഥാർത്ഥ്യമാകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇതുമായി സഹകരിച്ച എല്ലാവരോടും നന്ദിയുള്ളതായി വാർഡ് കൗൺസിലർ മിനി ജോഷി വ്യക്തമാക്കി.
ഇന്നിവിടെ ഈ അംഗനവാടി കെട്ടിടത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇരുപത് വർഷത്തെ എൻ്റെ പ്രയത്നമാണ് ഇന്ന് പൂവണിഞ്ഞത്.
എ- ഇതിനു വേണ്ടി രണ്ടായിരത്തി അഞ്ചിൽ ആദ്യമായി ഞാൻ കൗൺസിലർ ആയപ്പോൾ തുടങ്ങി ഏ, പ്രയത്നം തുടങ്ങിയത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴാണ് അവസാ അതിനൊരു ഏ, പരിഹാരം കണ്ട് നമുക്ക് ഏ, നമുക്ക് സ്വന്തമായി കെട്ടിടം പണിയാൻ സാധിച്ചത്. ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. പല തടസ്സങ്ങളും നമുക്ക് ആദ്യം സ്ഥലം ഏഹ്, നമുക്ക് കിട്ടുകയും പിന്നീട് അത് ഏഹ്, കേസിലേക്ക് പോവുകയും കേസ് വാദിച്ച് അന്നത്തെ കെ എസ് ആർ ടി സിയുടെ എം ഡി ആയിരുന്ന ശ്രീ ബിജു പ്രഭാകർ സാറ് ആണ് അവസാനം എനിക്ക് എൻ്റെ ഇത്രയും പ്രയത്നം കണ്ടിട്ട് സാറ് പറഞ്ഞു മൂന്ന് സെൻറ്റ് തന്നേക്കാമെന്ന്. അങ്ങനെയാണ് നമുക്ക് ആ കേസ് വിജയിക്കുകയും, നമ്മൾ ഹൈക്കോടതിയിൽ കേസ് വാദിച്ചിരുന്നു, ആ കേസ് വിജയിക്കുകയും ഇന്ന് ഇതുപോലെ ഒരു നാൽപ്പത്താറ് ലക്ഷം നമ്മുടെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നാൽപ്പത്താറ് ലക്ഷം ഉപയോഗിച്ച് ഇങ്ങനെ ഒരു അംഗനവാടി കെട്ടിടം പണിയാൻ സാധിച്ചത്.
News desk, Perumbavoor.